ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുലാം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവരുടെ ഫലങ്ങളാണ് പറയുന്നത്. തുലാം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ ദേവന്മാരെയും ബ്രാഹ്മണന്മാരെയും സജ്ജനങ്ങൾ, സന്യാസിമാർ തുടങ്ങിയവരെയും പൂജിക്കുന്നതിൽ താല്പര്യമുള്ളവനായിരിക്കും. വിദ്വാനും ചീത്ത ചിന്തകളൊന്നും ഇല്ലാത്തവനുമായിരിക്കും. സ്ത്രീകൾക്ക് അധീനനായിരിക്കും. ഇവരുടെ മൂക്ക് കുറച്ച് ഉയർന്നിരിക്കും. ഇളകുന്ന ഉറപ്പില്ലാത്ത ശരീരത്തോടു കൂടിയവരായിരിക്കും ഇവർ. ഇവർ സഞ്ചാരപ്രിയരും ധനികനും അംഗവൈകല്യമുള്ളവരുമായിരിക്കും. ദേവസംബന്ധമായ കർമ്മങ്ങൾ കാരണം ഒരു ഇരട്ടപ്പേര് ഇവർക്കുണ്ടായിരിക്കും. രോഗികൾക്കും ബന്ധുക്കൾക്കും ഉപകാരം ചെയ്യുന്നവനും അവരാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നവനുമായിരിക്കും. ഈ പറഞ്ഞ ഫലങ്ങൾ ശരിയാവണമെന്നുണ്ടെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിക്കും അതിൻ്റെ അധിപനും ചന്ദ്രനും ബലമുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഈ ഫലങ്ങൾ പൂർണ്ണമായും അനുഭവപ്പെടുകയുള്ളൂ. ഈ മൂന്നിൽ രണ്ടെണ്ണത്തിന് ബലമുള്ളൂ എങ്കിൽ ഫലങ്ങൾ കുറഞ്ഞിരിക്കും. ഒരെണ്ണത്തിന് ബലമുള്ളൂ എങ്കിൽ ഫലം വളരെ കുറവായിരിക്കും. ഒന്നിനും ബലമില്ലെങ്കിൽ ഒട്ടും തന്നെ അനുഭവപ്പെടുകയും ഇല്ല.